എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. അപ്പം നമുക്ക് വീട്ടിലൊരു സാമ്പാർ പൊടി റെഡിയാക്കാം.
അപ്പോൾ സാമ്പാർ പൊടി റെഡിയാക്കാൻ എടുത്തു വച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസുകൾ ഇതൊക്കെയാണ്. വീട്ടിൽ നമ്മൾ തന്നെ പൊടിച്ചെടുക്കുന്ന സാമ്പാർ പൊടി കൊണ്ടുണ്ടാക്കുന്ന സാമ്പാറിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണ്, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കടയിൽ നിന്ന് വാങ്ങുന്ന സാമ്പാർ പൊടി പോലെയല്ല, ഒരു മായവും ഒന്നും ചേരാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സാമ്പാർ പൊടി നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. സിമ്പിളാണ്. കുറച്ച് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമ്മളിതെല്ലാം വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതെല്ലാം കൂടെ വെച്ചിട്ടുള്ള സാമ്പാർ പൊടി നമുക്ക് വീട്ടിൽ റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് കടലപ്പരിപ്പുണ്ട്, സാമ്പാർ പരിപ്പുണ്ട്, മുളക് പൊടിക്കാത്ത മുളകായാലും കുഴപ്പമില്ല, ഇതിപ്പോൾ ഞാൻ പൊടിച്ച മുളകാണ് എടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടിയുണ്ട്, കറിവേപ്പില, കായം, ഉലുവ, അതുപോലെ തന്നെ ചെറിയ ജീരകം, കുറച്ച് കടുക്, ഉഴുന്ന്. അപ്പോൾ നമ്മൾ ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ അടിപൊളി സാമ്പാർ പൊടി റെഡിയാക്കാൻ പോവുകയാണ്. Sherleezz ചാനലിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. അപ്പം നമുക്ക് നമ്മുടെ ഓരോരോ സാധനങ്ങളായിട്ട് വറുത്ത് നമുക്ക് എടുക്കാം. ആദ്യം നമുക്ക് മല്ലിയൊന്ന് കരിഞ്ഞു പോകാതെ വറുത്ത് കോരി മാറ്റാം. നമ്മൾ വറുക്കുന്ന സമയത്ത് എല്ലാം ലോ ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ മല്ലി ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ ഒരു ബൗളിൽ കോരി മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് പരിപ്പുകളൊക്കെ വറുത്തെടുക്കാം. ഇത് സാമ്പാർ പരിപ്പുണ്ട്, കടലപ്പരിപ്പുണ്ട്, അത് തന്നെ ഉഴുന്നുണ്ട്. ഇതിൻ്റെ അളവൊക്കെ ഞാൻ കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്തിടുന്നതായിരിക്കും. അപ്പോൾ ഇതും ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നമ്മളത് വറുത്തെടുക്കണം, കരിഞ്ഞു പോകരുത്. നമ്മുടെ പരിപ്പുകളൊക്കെ കറക്റ്റായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് മല്ലിയുടെ കൂടെ തന്നെ മാറ്റി വയ്ക്കാം. ഉലുവ, ചെറിയ ജീരകം, കടുക്, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്നുണ്ട്, ഉലുവയും കടുകുമൊക്കെ. ഇതുപോലെയൊന്ന് ചെറിയ രീതിയിൽ ഇതൊക്കെ ഒന്ന് പൊട്ടി വരണം. പൊട്ടിയതിന് ശേഷം വേണം നമ്മളിത് ഫിനിഷ് ചെയ്യാൻ. നമ്മുടെ ഉലുവ, ജീരകം, കടുകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. എന്നാലും ഒരു മിനിറ്റ് കൂടെ നമുക്ക് ഇതൊന്ന് മൂക്കാനായിട്ടിടാം. അതിൻ്റെ കൂടെ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ആ കറിവേപ്പില ഒന്ന് മൂത്ത് വരുന്നത് വരെ ഉള്ള അപ്പോൾ ചെറിയ ജീരകം, കടുക്, ഉലുവ, കറിവേപ്പില എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി കരിഞ്ഞു പോകാതെ നമുക്ക് വേഗം ഒന്ന് ചൂടാക്കി മാറ്റാം. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി, ഒത്തിരി സമയമിട്ട് വറുക്കേണ്ട ആവശ്യമില്ല. ഇത് പൊടിക്കുന്ന സമയത്ത് നമുക്ക് കായം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വറുക്കാനുള്ള പരിപാടിയെല്ലാം ഇവിടെ കഴിഞ്ഞു. ഇത് നമുക്ക് വാങ്ങി വെക്കാം. നമ്മുടെ മല്ലി, പയർ വർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ കടുക് സംഭവങ്ങൾ, മുളക് പൊടി എല്ലാം നമ്മളിവിടെ കറക്റ്റായിട്ട് വറുത്തിവിടെ വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് ചൂടാറുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ സാമ്പാർ ഐറ്റംസ് എല്ലാം തണുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ പരിപ്പ്, മല്ലി ഒക്കെ ഒന്ന് ഇട്ട് പൊടിക്കാം. നമ്മുടെ പരിപ്പുകളും മല്ലിയൊക്കെ നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. അത് ആ കൂടെ തന്നെ നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കടുക്, അതായത് കുഞ്ഞു ജീരകം, ഉലുവ, മുളക് പൊടി, കറിവേപ്പില എല്ലാം കൂടി ഇട്ടിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് തന്നെ ഈ മുളകും ജീരകങ്ങളും കടുക് ഇതെല്ലാം ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതിന് ആവശ്യത്തിനായിട്ടുള്ള കായം ചേർത്ത് കൊടുക്കാം. കായം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് മെയിനായിട്ടും കായത്തിൻ്റെ ഉലുവയുടെ ഒക്കെ ഒരു നല്ല ഫ്ലേവറാണ്. അപ്പോൾ നമ്മൾ അതിന് നന്നായിട്ട് മണം കിട്ടാനുള്ള ആവശ്യത്തിനുള്ള കായം നമ്മൾ കറിയുടെ അതനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇതിൽ ചേർക്കുന്ന കായം പോരാന്നുണ്ടെങ്കിൽ നമ്മൾ കറി ഇതിൽ സാമ്പാറിൽ ചേർത്ത് കഴിയുമ്പോൾ കായം കുറവാണെങ്കിൽ അല്പം കായം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനൊരു 1.5 ടീസ്പൂൺ കായത്തോളം ഇട്ടിട്ടുണ്ട്. നമ്മുടെ സാമ്പാർ പൊടി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ രുചിയാണ് നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന സാമ്പാർ പൊടി. അപ്പോൾ നമ്മുടെ സാമ്പാർ പൊടി ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
എന്തായാലും നിങ്ങളെല്ലാവരും ഇതുപോലൊരു സാമ്പാർ പൊടി നിങ്ങളും റെഡിയാക്കി നോക്കണം. നമ്മുടെ വീട്ടിൽ അല്പം സാമ്പാറുണ്ടാക്കി നല്ല രുചിയായിട്ട് കൂട്ടാൻ വേണ്ടി നമ്മളും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെന്ന് വിചാരിക്കുന്നു.
നമ്മൾ പൊടിച്ചെടുത്ത സാമ്പാർ പൊടി വെച്ച് ഞാനിതാ സാമ്പാർ റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ അതിനുള്ള പരിപ്പും പച്ചക്കറിയൊക്കെ ഇവിടെ വെന്ത് വെച്ചിട്ടുണ്ട്.
പരിപ്പും പച്ചക്കറിയൊക്കെ കുക്കറിലിട്ട് വെന്ത് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. സാമ്പാറിൻ്റെ വീഡിയോ അല്ല, എന്നാൽ ഞാൻ ഉണ്ടാക്കിയ സാമ്പാർ പൊടി വെച്ചിട്ടുള്ള സാമ്പാർ കാണിക്കാൻ വേണ്ടിയാണ്. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ചൂടോടെ പൊടിച്ചെടുത്തിട്ടുള്ള സാമ്പാർ പൊടി ഒരു 2.5 ടേബിൾ സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കാൻ പോവാണ്. ഇത് വേറെ മസാലകളൊന്നും ഇനി ചേർക്കുന്നില്ല. ഇതിലാവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. കായം മാത്രം നമ്മളൊന്ന് നോക്കിയാൽ മതി. കായത്തിൻ്റെ മണമുണ്ടോ എന്നൊന്ന് നോക്കിയാൽ മാത്രം മതി. ഓൾറെഡി ഞാൻ ആവശ്യത്തിനുള്ള കായം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അധികം ഇട്ട് മൂപ്പിക്കണ്ട. ഇതിലേക്ക് നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. വാളംപുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം. തക്കാളി ഇട്ട് വെച്ചിട്ടുള്ളതാണെങ്കിൽ പുളിയൊക്കെ നോക്കിയിട്ട് വേണം വാളംപുളി പിഴിഞ്ഞ് കൊടുക്കാൻ. ഇനി നമുക്ക് വെന്ത് വെച്ചിരിക്കുന്ന സാമ്പാറിൻ്റെ കഷ്ണങ്ങളും പരിപ്പും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കി ചൂടാക്കി ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാം. എങ്ങനെയുണ്ട് നമ്മുടെ സാമ്പാർ പൊടിയെന്ന് നോക്കാം. ഞാൻ സാമ്പാറിൻ്റെ പൊടി വാങ്ങാറില്ല. ഞാനിതുപോലെ സാമ്പാർ പൊടി തന്നെ ഉണ്ടാക്കി മാത്രമാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നത്. നമ്മൾ പണ്ടൊക്കെ വീടുകളിൽ എല്ലാവരും മല്ലിമുളകൊക്കെ വറുത്തരച്ചല്ലേ സാമ്പാർ റെഡിയാക്കുന്നേ. അങ്ങനെ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി. അപ്പോൾ അല്പം ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ വറുത്ത് പൊടിച്ചെടുത്ത പൊടി കൊണ്ട് നമ്മളിവിടെ സാമ്പാറും റെഡിയാക്കി. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഇതിന് മുമ്പിട്ടിട്ടുള്ള വീഡിയോ ഒക്കെ ഉണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.